റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ mukesh ambaniയുടെ മകന്റെ വിവാഹം നടന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. രാജ്യം കണ്ട ഏറ്റവും ഗംഭീരമായ വിവാഹ മാമാങ്കമായാണ് ഈ വിവാഹം നടന്നത്. വിവാഹത്തോടനുബന്ധിച്ച് mukesh ambani റിലയൻസ് ജീവനക്കാർക്ക് സമ്മാനങ്ങൾ നൽകിയതായാണ് റിപ്പോർട്ടുകൾ. ചുവന്ന ഗിഫ്റ്റ് ബോക്സിൽ ഒരു വെള്ളി നാണയം, മധുരപലഹാരങ്ങൾ, ഹൽദിറാമിന്റെ പലഹാര പാക്കറ്റുകൾ എന്നിവയാണ് സമ്മാനമായി നൽകിയത്. ചുവന്ന അക്ഷരങ്ങൾ കൊണ്ട് അനന്തിന്റെയും രാധികയുടെയും പേര് എഴുതിയ പെട്ടിയിലാണ് സമ്മാനം നൽകിയത്. അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിന് മുൻപ് തന്നെ അംബാനി കുടുംബം നിരാലംബരായ 50 ദമ്പതികൾക്കായി സമൂഹ വിവാഹ ചടങ്ങ് നടത്തിയിരുന്നു. നവദമ്പതിമാർക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമായ പലചരക്ക് സാധനങ്ങളും വീട്ടുപകരണങ്ങളുമായിരുന്നു mukesh ambani സമ്മാനിച്ചത്. പലചരക്ക് സാധനങ്ങൾ, പാത്രങ്ങൾ, ഗ്യാസ് സ്റ്റൗ, മിക്സി, ഫാൻ തുടങ്ങിയ വീട്ടുപകരണങ്ങൾ, മെത്തയും തലയണയും സമ്മാനമായി നൽകിയിരുന്നു. ഇതിനോടൊപ്പം അനന്ത് അംബാനിയുടെ വിവാഹത്തോടനുബന്ധിച്ച് ജീവനക്കാർക്ക് ചില കമ്പനികൾ വർക്ക് ഫ്രം ഹോം അനുവദിച്ചിരിക്കുകയാണ്. ബാന്ദ്ര കുർള കോംപ്ലക്സിലെ ജീവനക്കാർക്കാണ് വർക്ക് ഫ്രം ഹോം അനുവദിച്ചിരിക്കുന്നത്. ജൂലൈ 12 മുതൽ 15 വരെ 3 ദിവസത്തിനാണ് വർക്ക് ഫ്രം ഹോം അനുവദിച്ചിരിക്കുന്നത്. ബാന്ദ്ര കുർള കോംപ്ലക്സിലെ ജിയോ കൺവെൻഷൻ സെന്ററിൽ ആയിരുന്നു അനന്ത് അംബാനിയുടെ വിവാഹം നടന്നത്. ബാന്ദ്ര കുർള കോംപ്ലക്സ് സമീപത്തേക്ക് ജൂലൈ 12 ഉച്ചയ്ക്ക് 1 മണി മുതൽ 15-ാം തീയതി അർദ്ധരാത്രി വരെ ചടങ്ങിനെത്തുന്ന വാഹനങ്ങൾക്ക് മാത്രമാണ് പ്രവേശനം ഉണ്ടായിരുന്നത്. ഇതോടെ ജോലിക്കാർക്ക് ഡ്യൂട്ടിക്ക് വരാനുള്ള പ്രയാസം മുന്നിൽ കണ്ടാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്.